ഊട്ടി ട്രിപ്പിനിടയിൽ ഗസ്റ്റുമായി ഞാൻ താമസിച്ച റിസോർട്ടാണ് നമ്മൾ കാണുന്നത്. കൊതഗിരിയിലാണ് ഇതുള്ളത്. ഇതിന്റെ ടീ വാലി എന്നാണ് ഈ റിസോർട്ടിന്റെ പേര് വരുന്നത്. ഇവിടെ നിന്ന് ഭയങ്കര മനോഹരമായ സീനറിയാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിഞ്ഞതാണെന്നാണ് പറയുന്നത് ഈ ഒരു റിസോർട്ട്. റിസോർട്ട് എന്ന് പറഞ്ഞാൽ പക്കാ വൈബാണ് അവിടെ നിന്ന് കഴിഞ്ഞാൽ. ചില സമയങ്ങളിൽ മഞ്ഞ് കൊണ്ട് ഫുള്ള് നമ്മുടെ തൊട്ട് മുന്നേ ഒരടി ദൂരത്ത് നിൽക്കുന്ന സാധനം പോലും നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിലുള്ള മഞ്ഞായിരിക്കും. അതുമാത്രമല്ല, അവിടെ ഒരു 5 മണി കഴിഞ്ഞാൽ പക്കാ തണുപ്പും ഭയങ്കര വൈബാണ് ഇവിടെ ഇറങ്ങിയിരിക്കുക. ഇവിടെ ഈ നമ്മുടെ ആ വെളിയിൽ കാണുന്ന ഗാർഡനിലൊക്കെ ഇറങ്ങി ഫുഡ് കഴിക്കുന്ന, ഫുഡൊക്കെ കഴിക്കാൻ രാത്രിയൊക്കെ ഭയങ്കര വൈബാണ്. നമ്മൾ പഴയ മിന്നാരം കണക്കുള്ള സിനിമയിലൊക്കെ കാണത്തില്ലേ ഊട്ടിയുടെ സീനറിയുടെ അതേ കണക്കുള്ള ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. ഭയങ്കര വൈബെന്ന് പറഞ്ഞാൽ ഭയങ്കര വൈബാണ്. ഈ 19 കിഡ്സിനൊക്കെയാണ് അത് കണ്ടാൽ നൊസ്റ്റി അടിച്ച് മാരിക്കും. നമ്മൾ മാതൃകയിലാണ് ഇവിടുത്തെ ആ മലനിരകൾ. ഭയങ്കര രസമാണ് അത് കാണാനായിട്ട്. ഇപ്പം കംപ്ലീറ്റ് മഞ്ഞ് ഈ കാണുന്നതിനകത്ത് കംപ്ലീറ്റ് മഞ്ഞ് മൂടി നിൽക്കുകയല്ലേ. ഈ മഞ്ഞങ്ങ് മാറുമ്പോഴത്തേക്ക് അവിടെ ഒരു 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 വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടത്തിൽ ഇങ്ങനെ വെള്ളം വീഴുന്നതും അങ്ങനെയൊക്കെയുള്ള മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഒരിക്കലെങ്കിലും, അതായത് നമ്മൾ പോയി കാണേണ്ട ഒരു കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. ഞാൻ അവിടെ പോയപ്പോഴത്തേക്ക് വിചാരിച്ചിട്ടുണ്ട് ഫാമിലിയായിട്ട് ഇനി ഒന്ന് പോയി മക്കളെയും വൈഫിനെയും അച്ഛനെയും അമ്മേനെയും കൊണ്ട് കാണിക്കണമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മുടെ ഈ ടൂറിസ്റ്റ് ടാക്സിയുടെ ആ ഒരു പരിപാടിയൊക്കെ ആയിട്ട് നടക്കുന്നതുകൊണ്ട് നമ്മൾ ഇതിനൊക്കെ പോണ സ്ഥലങ്ങളൊക്കെ കാണാനും നിങ്ങളെ.